കൂട്ടിലെ ജംഗ്ഷനിൽ അന്തം വിട്ട് കുന്തം മുണങ്ങിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കോള് വന്നു. ചെറിയതിൻ്റെ കോളേനു, ഇജ്ജ് എത്രയും പെട്ടെന്ന് വലമ്പൂർ അങ്ങാടിക്ക് വാന്നാണ്. ഞാനൊന്നും നോക്കിയില്ല, 100 110-ൽ വണ്ടി എടുത്തിട്ട് ഒറ്റ പോക്കാ. വീഡിയോ ഓണാക്കി ഓനടുത്തേക്ക് എന്ന് നോക്കുമ്പോഴാണെങ്കിലോ ക്യാമറ ഓഫായിക്കണം. ഓ മണ്ടിപ്പാഞ്ഞ് വണ്ടി കയറി വണ്ടി എടുത്ത് നേരെ കൂടെ ഒറടമ്പാലത്തേക്ക് കൂടെയാണ്. ഒറടമ്പാലം ഹൈവേ ഇങ്ങനെ കണ്ട് അമ്പൊക്കെ ചാടിയാണ് അങ്ങാടിക്ക് എത്തുന്നതോടുകൂടി പറഞ്ഞാൽ നേരെ വലത്തോട്ട് തിരിയട്ടെയാണ്. വലത്തോട്ട് തിരിയാൻ വേണ്ടി ഞാനൊരു അരമുക്കാൽ മണിക്കൂർ അവിടെ നിൽക്കേണ്ടി വന്നു. കാരണം വെച്ചാൽ വൈകുന്നേരം 6 മണി സമയം, പെരും ബ്ലോക്ക് റോട്ടിൽ, പെരും ബ്ലോക്ക് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ബ്ലോക്ക്. ഏതായാലും വലത്തോട്ട് തിരിഞ്ഞ് കുറച്ചുകൂടി മുന്നിക്കണ പോട്ടെ കാരണം മുന്നിക്ക് ഇങ്ങനെ പോകാൻ പറയുമ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും ചൈത്താനും കടലിൽ നടുവുപെട്ട മാതിരി ഞാനങ്ങോട്ട് ചെന്ന് നേരെ വലത്തെ ഭാഗത്തൊരു കട ഉണ്ട്, നേരെ സൈഡാക്കിയായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഫുഡിൻ്റെ കട കേട്ടോ. ആ ഫുഡ് അടിക്കാനായിരുന്നു, ഫുഡ് അടിക്കാനല്ല വണ്ടിയിലിരുന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവൻ വണ്ടിയിലിരുത്താല പരിപാടിയാണ്, എന്താ സംഭവം മനസ്സിലാവണ്ടേ. 10 പറ ചോറ് കഴിച്ചല്ല പള്ളിയും തള്ളിയാണ്ട് ഓ നേരെ ഹോട്ടലിൻ്റെ ഉള്ളിലൊക്കെ പാഞ്ഞട കയറി. ഞാനാണല്ലോ അന്തം വിട്ട് കുന്തം മുണങ്ങിയിട്ട് ഇവിടെ ഇരിക്കും ചെയ്തു. ഇനിയിപ്പോൾ എന്താ അവൻ്റെ പരിപാടി നോക്കട്ടെ. ഓൻ ആ സ്റ്റെപ്പൊന്നും കയറാൻ വെച്ചാൽ എവിടുന്നോ സൈറ്റിൽ നിന്ന് നേരെ ഇറങ്ങി വന്നാട്ടോ. സംഭവം ഒന്നും നോക്കിയില്ല, നേരെ ഏതായാലും ഞാനും എൻ്റെ പുറകൊന്ന് പോയി നോക്കാൻ വിചാരിച്ചു. വല്ല വണ്ടിയിൽ നിന്ന് ചാടിയാണ്ട് നേരെ ഏതായാലും വാങ്ങണ കടൻ്റെ ബോർഡൊക്കെ ഒന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണ് അവിടെ ഫുഡെന്ന് തിരിയണോ മറിയണോ ഒക്കെ കാണാണ്ട് അപ്പുറത്ത് കണ്ണാടിയിൽ. അപ്പോൾ അതും നിങ്ങൾക്കൊന്നു കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ഞാൻ നേരെ അങ്ങോട്ടൊന്ന് പോയി അവിടെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്താണ്ട് നേരെ എന്ത് ചെയ്തു, അന്തം വിട്ട് നിൽക്കണ്ട, എന്തോ പരിപാടി ഉണ്ട്, ഫുഡിനെല്ലാം വെച്ച് മനസ്സിലായി. പിന്നെ അപ്പോൾ ഞാൻ കരുതി അവിടെ സൈറ്റിൽ നിന്ന് പൈസ ഇട്ടാനേക്കാരും ആ പണിക്ക് പൈസ ആദ്യം മേടിച്ചാൻ കരുതിയിട്ട് അവൻ പോയിക്കണ കരുതി. പിന്നെ കണ്ടുകൊണ്ടൊരു ബില്ലും പിടിച്ചിങ്ങനെ അതിലൊരു വെറ്റില കൊടി കൂടി ഏണി കൊണ്ട് കിടക്കും പോലെ അങ്ങനെ നടക്കണോ. അവസാനം ഒരു മൂലൊക്കെ വല്ല ചാരൊന്ന് കണ്ടു. ആ അവിടെ ഒരു ദിവാന കോട്ടുമാതിരി സാധനം ഇട്ട് അവിടെ കുത്തിരിക്കുന്നുണ്ട്. അതിൽ ഞാനങ്ങനെ എന്താ കാട്ടി, ക്യാമറ എത്ര വെച്ചിട്ടും ക്ലിയർ കിട്ടില്ല. അപ്പോൾ ഞാൻ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് വെല്ല വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്ലാസ്സുമ്മ ചെറുതായിട്ട് പൊടി മാറിയിട്ട് അത് ക്ലിയർ കമ്മിയുണ്ട്. അപ്പോൾ ഞാനത് ഇനി എന്താ ചെയ്യാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത്. ഒരു തോർത്തുണ്ടൊക്കെ ഉണ്ടായിരുന്നു, ആ തോർത്തുണ്ട് കൊണ്ട് വെല്ലം തുടച്ചു. തുടച്ചപ്പോൾ ഒന്നുകൂടി ക്ലിയറായി, ഉഷാറായി. അപ്പച്ച് വീഡിയോ എടുക്കാൻ പിന്നെ ആരം കൂടി. അതിൽ ഞാൻ പതുക്കെ എന്ത് ചെയ്തു, വണ്ടിയിൽ നിന്ന് കുറച്ച് നേരം ഷൂട്ട് ചെയ്തിട്ട് പതുക്കെ ഇങ്ങനെ ഇറങ്ങി ചെന്ന് നോക്കി. ഇറങ്ങാനുള്ള പ്ലാനാക്കിയാണ്ട് വെല്ല ചെന്ന് നോക്കുമ്പോൾ ആൾ മുണ്ടരുതേന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കെട്ടിയോക്ക് വിളിച്ചാണോ. ഏതാ വരുന്നത്? ടോക്കൺ എത്രയാ? ടോക്കൺ എത്രയാ? ഇത് വീഡിയോ ആണേ. ഉറപ്പിച്ചില്ലേ? അന്തസ്സിന്റെ പരിപാടി. വൈഡ് ഇവിടെ വെയിറ്റിങ്ങിലാട്ടോ.
ഞാൻ നിർത്തി.
കക്കൊക്കെ ഞങ്ങൾ ഇടായിരിക്കുമോ? പിന്നെയാണ് സംഗതി മനസ്സിലായത്, ഇത് നേരെ പാർസൽ മേടിച്ചാൽ വന്ന് കാണാം. ഇൻ്റെ കെട്ടികൾക്ക് വിളിച്ചാണ്ടാണ് പറഞ്ഞതിന് നോക്കട്ടോ. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടാക്കുള്ള ഫുഡ് വാങ്ങിക്കാണ് ആള്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഗർഭിണിയായ എൻ്റെ ഭാര്യയ്ക്ക് ഫുഡ് മേടിച്ച് തരാൻ വേണ്ടി എന്നെ കൂടെ നിൽക്കുകയാണ് എന്നുള്ളത്. ഇങ്ങനെയാണെങ്കിൽ മുത്ത് ഇടക്കിടക്ക് ഗർഭിണി ആയിക്കോട്ടെ എന്ന് ഞാനും കണക്കൂട്ടി. നല്ല പണി കൊടുക്കാണ്. അങ്ങനെ ഏതായാലും ഫുഡൊക്കെ വാങ്ങി സെബ അങ്ങനെ ടൂർ കഴിഞ്ഞ് വരുന്നുണ്ട് സ്കൂളിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ ഓളി എടുത്തിട്ട് നേരെ പെരയിൽ പോകണം, എന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ആ ബസ് പോയി അടുത്ത ബസ്സിൽ ഉണ്ടാവും തോന്നുന്നു. 4 ബസ്സാണ് മൊത്തത്തിൽ ഇവിടുന്ന് പോയിക്കണത്. 2 ബസ് എത്തിക്കഴിഞ്ഞു. അല്ല ഏതിലാണ് നമ്മളെ കുട്ടീന്ന് അറിയില്ല. എന്തായാലും നോക്കട്ടെ, ഇതിലാവും ചിലപ്പോൾ മിക്കവാറും. കാരണം വെച്ചാൽ ഇതിൽ കുറേ പെൺകുട്ടികളുണ്ട്, മറ്റേ ആൺകുട്ടിയാണ്, ആ ആണ് കൂടുതലുള്ളത്. വാ വാ വാ, കഴിഞ്ഞ ഏ ഏ ഞാൻ പോയാ? വാ ആ പോ പോ. പോവല്ലേ? ടീച്ചറോട് പറ.